ഞാൻ ഷാൻ റഹ്മാൻ, കൊടക്കാട് UP സ്കൂളിൽ പഠിക്കുന്നു. ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ മാലിന്യത്തിന്റെ വീഡിയോ ചെയ്യാൻ കാരണം അയൽവാസികൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുകയും അതിൻ്റെ പുക വീടിനകത്തേക്ക് വരികയും ബുദ്ധിമുട്ടുണ്ടാവുകയും. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാനോട് ഈ ഒരു ഐഡിയ പങ്കുവച്ചു. ഞാൻ എൻ്റെ അനിയത്തിയും കൂടിയാണ് ഇത് വേർതിരിക്കുകയും ചെയ്തത്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഹരിതകർമ്മസേന വരുന്ന ഡേറ്റ് പറയുകയും അതിന് തലേ ദിവസമോ അതിനു മുന്നത്തെ ദിവസമോ ആയി ഞങ്ങൾ അത് പ്ലാസ്റ്റിക്കും പേപ്പറുകളുമായി വേർതിരിച്ച് അത് ഹരിതകർമ്മസേനക്ക് കൊടുക്കുകയോ ചെയ്തു. ഇത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാനുള്ള കാരണം മറ്റുള്ള ജനങ്ങളും ഇതുപോലെ ഹരിതകർമ്മസേനക്ക് കൊടുക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കാതിരിക്കാനും വേണ്ടിയാണ്. ഇത് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും അത് കണ്ട് ഗ്രാമപഞ്ചായത്തിലോട്ടൊരു ക്ഷണം കിട്ടുകയും ഞങ്ങൾ അങ്ങനെ പോയി അവിടെ നിന്നും അവാർഡും ഒക്കെ ലഭിച്ചു. ഞങ്ങൾ എല്ലാവരും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറക്കുകയും പ്ലാസ്റ്റിക് ഹരിതകർമ്മസേനക്കാർക്ക് കൈമാറുകയും അത് പരിസ്ഥിതിയിലേക്ക് വലിച്ചെറിയാതെ അതിൽ നിന്ന് പരിസ്ഥിതിയെ സംരക്ഷിക്കുകയും ചെയ്യുക.